നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് എന്ന മഹാമാരി മൂലം കടുത്ത നിയന്ത്രണങ്ങളുടെ നാളുകളിലൂടെയാണ് പ്രവാസികൾ കടന്നുപോയത്. അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഒട്ടുമിക്ക Gulf രാഷ്ട്രങ്ങളും കൈക്കൊണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ ഇളവുകളാണ് പ്രവാസികളെ തേടിയെത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഗ്രീൻ സിഗ്നൽ പ്രവാസികൾക്കായി സമ്മാനിച്ചിരിക്കുകയാണ് അബുദാബി. അന്താരാഷ്ട്ര യാത്രക്കാർക്കായി ഏർപ്പെടുത്തിയിരുന്ന Green List സംവിധാനം അബുദാബി അങ്ങോട്ട് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇനി ശനിയാഴ്ച മുതൽ അങ്ങനെ ആ ഭാരം കൂടി പ്രവാസികളുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ്. അബുദാബി വിമാനത്താവളത്തിൽ നിലവിലുണ്ടായിരുന്ന Green List സംവിധാനം ശനിയാഴ്ച മുതൽ ഉണ്ടാവില്ലെന്ന് അധികൃതർ അറിയിച്ചു. നേരത്തെ എല്ലാ ആഴ്ചയും Green List അധികൃതർ പരിഷ്കരിച്ചിരുന്നു. കോവിഡ് വ്യാപനം കുറഞ്ഞ രാജ്യങ്ങളെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതുകൂടാതെ രാജ്യത്തെ പുതിയ കോവിഡ് കേസുകളും കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നവരുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞതോടെ നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. മാർച്ച് 1 മുതൽ വാക്സിൻ എടുത്തവർക്ക് UAE ഇനി മുൻകൂർ PCR പരിശോധനയുടെ ആവശ്യമില്ല. ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ള മറ്റു നിബന്ധനകളിൽ മാറ്റം വരുത്തിയിട്ടുമുണ്ട്. കോവിഡ് ബാധിതരുടെ ഐസൊലേഷൻ രീതിക്ക് വ്യത്യാസമില്ല. എന്നാൽ സമ്പർക്കത്തിൽ വന്നവർക്ക് ക്വാറന്റൈൻ നിർബന്ധമില്ല. എന്നാൽ ഇവർ 5 ദിവസത്തിനിടെ 2 PCR പരിശോധനയ്ക്ക് വിധേയമാകണം. പ്രാദേശിക തലത്തിൽ ഓരോ എമിറേറ്റുകൾക്കും ക്വാറന്റൈൻ സമയം നിശ്ചയിക്കാനും അധികാരം നൽകിയിട്ടുണ്ട്. വാക്സിൻ എടുക്കാത്ത യാത്രക്കാർ 48 മണിക്കൂറിനുള്ളിലെടുത്ത കോവിഡ് നെഗറ്റീവായ QR code സഹിതമുള്ള PCR പരിശോധന റിപ്പോർട്ട് കൈവശം കരുതണമെന്നും വിനോദസഞ്ചാര മേഖലയിലെ സാമൂഹ്യ അകലം പാലിക്കൽ വേണ്ടെന്നും ദേശീയ ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. പള്ളികളിൽ ആളുകൾ തമ്മിലുള്ള 1 മീറ്റർ നിയന്ത്രണം തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. കൂടാതെ UAEയുടെ വമ്പൻ പ്രഖ്യാപനമായിരുന്നു ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന മാസ്ക് ധരിക്കൽ ഒഴിവാക്കിയ തീരുമാനം. അതേസമയം അടച്ചിട്ട സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കണമെന്ന നിയന്ത്രണം തുടരുമെന്നും ദേശീയ ദുരന്ത നിവാരണ സമിതി വ്യക്തമാക്കി. കോവിഡ് കേസുകൾ കുറഞ്ഞാലും നിയന്ത്രണങ്ങൾ പൂർണ്ണമായി മാറ്റാൻ സമയമായിട്ടില്ല എന്ന് വേണം UAEയുടെ ഈ തീരുമാനത്തിലൂടെ മനസ്സിലാക്കാൻ. വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക് പോകാതിരിക്കാനാണ് ഇപ്പോഴും കോവിഡ് നിയന്ത്രണങ്ങളിൽ ചിലത് അതേപടി നിലനിർത്തുന്നത്. മാർച്ച് 1 മുതലാണ് UAEയുടെ പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.